നമ്മൾ ബ്രോങ്കോ വണ്ടിയൊക്കെ ആയിട്ട് ഇന്നൊരു ലൊക്കേഷനിൽ വന്നതാണ്. അടിപൊളി കിടിലൻ ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ വണ്ടി ഓടിക്കാന്നൊക്കെ ഓർത്തിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇറങ്ങി കഴിഞ്ഞപ്പോൾ നമ്മുടെ അതേ വണ്ടിയുടെ സ്പ്രിങ്ങും സാധനങ്ങളൊക്കെ പൊട്ടി. പിന്നെ നോക്കിയപ്പോൾ എന്താടാ ഇതിനിവിടെ സ്ക്രൂ കാര്യങ്ങളൊക്കെ പോയി കിടക്കാണ്. അപ്പോൾ ഇനി ഫുൾ പണിതിട്ട് വേണം ഇറക്കാൻ വണ്ടി. ഇതിനകത്ത് എന്ന് വെച്ചാൽ നമ്മുടെ അതെ ഈ കണ്ടോ വളഞ്ഞിരിക്കുകയാണ്, ഇതിൻ്റെ സ്ക്രൂ ഒക്കെ വിട്ടിരിക്കുകയാണ്, ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പണിക്കുറ്റം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ പോണത് നമ്മുടെ defender ഉണ്ട്. നമ്മൾ ഇവനായിട്ടാണ് ഇന്ന് പോണത്. ഇവൻ്റെ കുറച്ച് റീലും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ എനിക്ക് ആദ്യം തന്നെ ഇത് ഇതിൽ കൂടെ ഒന്ന് ഇറക്കി നോക്കാട്ടെ, അടിപൊളിയായിരിക്കും. ആ പോട്ടെ, പയ്യെ ഇറക്കിയാലോ ലുക്കേ. വണ്ടിയുടെ പുറത്തു കൂടെ പയ്യെ ഗ്ലാസിൻ്റെ അവിടെ എത്തുമ്പോൾ ഓ എന്നാലും ഗ്രിപ്പുണ്ട് കേട്ടോ. ഗ്ലാസിൻ്റെ അവിടെ എത്തുമ്പോൾ ഒന്നും തെന്നണമൊന്നുമില്ല, നല്ല ഗ്രിപ്പുള്ള ടയറാണ്. defender 1/18 സ്കെയിലാണ്. നോട്ടെ, പിടിച്ചു നിർത്തിയടാ. ഓ എല്ലാ വണ്ടിയുടെയും മിക്ക വണ്ടികളും ഞാൻ ഉപയോഗിച്ചിട്ട് ഇവിടെ ഗ്രിപ്പ് കിട്ടൂല. അങ്ങോട്ടൊന്ന് കയറ്റി വെക്കാം, പയ്യെ കയറ്റി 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 കയറ്റി. 1 മിനിറ്റ്. ആ പോട്ടെ, വൈപ്പറുമ്പോൾ തടഞ്ഞു പോട്ടെ. ആ പോട്ടെ, ദേ കയറി പോണു. പക്ഷെ എൻ്റെ മോനെ പൊളി, നല്ല ഗ്രിപ്പാണ് വണ്ടിക്ക്. നല്ല അടിപൊളി വണ്ടിയാണ് ഈ defender. 1/18 സ്കെയിലിൽ ട്രാക്സസിൻ്റെ വണ്ടി വന്നതിൽ ഏറ്റവും ബെറ്റർ വണ്ടിയാണ് നമ്മുടെ defender. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കുറച്ച് വീഡിയോ ഷോർട്സൊക്കെ കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ നമ്മളിത് ഈ കുഞ്ഞ് ഡിഫൻഡറിൻ്റെ റിവ്യൂ ആയിട്ടാണ് ഇന്ന് വന്നേക്കണത്. നമ്മുടെ ബ്രോങ്കോയിലെ നമ്മൾ എടുക്കല്ല, ഇന്നൊരു വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ടാണ് എത്തിയത്. പക്ഷേ ഈ വണ്ടിയുടെ ഒരു കുഞ്ഞ് വീഡിയോ എടുത്തിട്ട് നമുക്ക് പോകാം. വണ്ടി ഒരു രക്ഷയില്ലാത്ത മാരകം. നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇനി കാണുമ്പോൾ അറിയാൻ പറ്റും വണ്ടി മാരക പെർഫോമൻസ് തന്നെ. അതുകൊണ്ടാണ് ഞാൻ ഇതിന് മുമ്പ് ഇതിൻ്റെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും കൂടി ചെയ്യാൻ നമുക്ക് നല്ല ഞാൻ പക്കയായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നൊരു വണ്ടി കൂടി കേട്ടോ. ട്രാക്സസിൻ്റെ 1/18 സ്കെയിൽ ഡിഫൻഡറോ ബ്രോങ്കോയോ പല കാറ്റഗറിയിലുണ്ട്. TRX4M എന്നും പറഞ്ഞിട്ടുള്ള കാറ്റഗറിയിൽ പെടുന്ന വണ്ടിയാണ് കേട്ടോ. നല്ല അടിപൊളി ബെസ്റ്റ് പെർഫോമൻസ് വരുന്ന വണ്ടിയാണ്. നമുക്ക് ഓടിച്ചു നോക്കാം, ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം. അതിനെ പറ്റാവുന്ന രീതിയിലത് സ്കെയിൽ സൈസിലുള്ള ഒപ്റ്റിക്കൽസൊക്കെ നല്ലോണം കയറി പോകുന്നുണ്ട്. കണ്ട, നല്ല രീതിയിലാണ് കയറി പോണത്. ഈ പാറയാണെങ്കിൽ ഇത്രയും ഡിസ്റ്റൻസിലുള്ള ചെറിയൊരു പാറയുണ്ട്. ഇത്രയും വണ്ടി ഒരഞ്ഞ് അടിയിൽ നിൽക്കാണ്. ഓഹ്, കയറണമൊക്കെ ഗ്രിപ്പുണ്ടോ വണ്ടിയുടെ. ഇതിനകത്ത് ലൈറ്റ് കിറ്റ് നമ്മൾ കയറ്റിയേക്കണുണ്ടോ, വച്ചേക്കണാണ്. ബാക്കിൽ ലൈറ്റ് കിറ്റൊക്കെ വച്ചേക്കണാണ്. ഇതിപ്പോൾ റിവേഴ്സ് ലൈറ്റ് ഉണ്ട് കണ്ടോ, റിവേഴ്സ് ലൈറ്റ് ഉണ്ട്. അടിപൊളി കിട്ടില്ല കിട്ടില്ലായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഓ എൻ്റെ പൊന്നോ പൊളി. ഓ പോണോക്കിയ കുഞ്ഞൻ, എൻ്റെ പൊന്നോ. ജമ്പ് അടിച്ചു നോക്കാം, ജമ്പ് അടിച്ചു നോക്കാം, ജമ്പ് അടിച്ചു നോക്കാം, ജമ്പ് ജമ്പ് ജമ്പേ. ഓ പൊളി പൊളി. എന്തത് ഇങ്ങനെ? ഓ ഓ ഓ ഓ ഓ പൊളി ഐറ്റം. ഓ ഓ ഗായ്സ്, വണ്ടി നല്ല പെർഫോമൻസ് വരുന്ന വണ്ടിയാണ് കേട്ടോ. ഇപ്പം നമുക്ക് ഈ ഒബ്സ്റ്റിക്കിൾ കയറ്റണമെന്നുണ്ടെങ്കിലും സിമ്പിളായിട്ടത് അടിപൊളിയായിട്ട് കയറി പോകും കേട്ടോ. നല്ല രീതിക്ക് നല്ല പെർഫോമൻസ് തരുന്ന വണ്ടിയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഞാൻ പറയാം, വീണ്ടും വീണ്ടും പറയുന്നത് വെച്ചാൽ നല്ല സുഖമാണ് ഈ വണ്ടി ഓടിക്കാൻ തന്നെ. പിന്നെ ഇതിൻ്റെ ബ്രഷ്ലെസ് മോട്ടർ കിട്ടുമെന്ന് എനിക്ക് തോന്നണേ. ബ്രഷ്ലെസ് ആണോ ബ്രഷ്ഡ് ആണോ മോട്ടർ കിട്ടും. നമുക്ക് ടോർക്ക് കൂടിയ മോട്ടറൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ കുറച്ചും കൂടി പവറും എല്ലാം കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതിന് അത്യാവശ്യം പവറുണ്ട്. ഇപ്പോൾ ഇത് ഈ ഒബ്സ്റ്റിക്കലൊക്കെ വണ്ടിയുടെ എത്ര ഉള്ള ഒബ്സ്റ്റിക്കൽസൊക്കെ കയറി പോകണോ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. നല്ല ഇപ്പോൾ അടിയൊന്ന് ഇടിച്ചു, ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി കയറി പോകും കേട്ടോ. കയറി പോട്ടെ, കയറി പോട്ടെ. ഓ നൈസ്. കയറല്ലോ. ആ ജസ്റ്റ് കാണാം, കറക്റ്റായിട്ട് പോകണ്ട കേട്ടോ. അടിപൊളി വണ്ടിയാണ്. നല്ല കിഡിലൻ പെർഫോമൻസ് തരുന്നൊരു അടിപൊളി വണ്ടിയാണ് കേട്ടോ. റിവേഴ്സ് ലൈറ്റ് എത്തണുണ്ട് നോക്കി. അതുപോലെ തന്നെ ഇതിനകത്ത് ക്യാരി മറ്റേ ജെറി can വരുന്നുണ്ട്, ബാക്കിലെ സ്റ്റെപ്പിന് വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ജാക്കി വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിലെ ബമ്പർ, എനിക്ക് തോന്നുന്നു വീഞ്ചൊക്കെ ആക്സസറീസായിട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ കുറേ ആക്സസറീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ സ്നോർക്കലുണ്ട് ഡിഫൻഡറിൽ, പിന്നെ മേളിൽ കാരിയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബ്രോങ്കോയിൽ അങ്ങനെ വരുന്നില്ല കേട്ടോ. അടിപൊളി വണ്ടിയാണ്, നൈസ്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണ്ട. അപ്പോൾ ഈ വണ്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഹോൾസെയിൽ കാർട്ട് എന്ന പേജുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താലും വണ്ടി അവൈലബിൾ ആയിരിക്കും കേട്ടോ. ഇത് നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് വരുത്തിക്കണം. പ്രീ ബുക്കിംഗ് ഉള്ളൂ വണ്ടിക്ക്. വണ്ടിക്ക് ഏകദേശം 18 രൂപ 20 രൂപ ഈ റേഞ്ച് വരുന്നുണ്ട്. നമ്മൾ ഷിപ്പിംഗ് ചാർജൊക്കെ ഉൾപ്പെടെ ചിലപ്പോൾ 22 രൂപ 23 രൂപ വരും കേട്ടോ. ഓക്കെ.